Sughamo Devi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവിക മേളിൽ കിടക്കുന്ന ആളാരാണെന്ന് കണ്ടുപിടിക്കാൻ നടന്ന് നടന്ന് അവസാനം കണ്ടുപിടിക്കുന്നുണ്ട്. അത് അരുന്ധതിയുടെ മകനാണെന്നുള്ള സത്യം അരുന്ധതി ദേവികയോട് തുറന്ന് പറയണുണ്ട്. പക്ഷെ അതൊരു കണ്ടീഷന്റെ പുറത്താണ്, ഒരിക്കലും ഇത് മറ്റാരോടും പറയരുത്. അതിനുവേണ്ടി അരുന്ധതി ഒരു കടുംകൈ തന്നെയാണ് ചെയ്യുന്നത്. ദേവികയോട് അവളുടെ താലിയിൽ തൊട്ട് സത്യം ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ ദേവിക മനസ്സില്ലാ മനസ്സോടെ താലിയിൽ തൊട്ട് സത്യം ചെയ്തതിന് ശേഷം അരുന്ധതി വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അതെന്റെ മകനാണ്, ഒരു അപകടത്തിൽപ്പെട്ട് അവൻ ഈ ഒരവസ്ഥയിലായതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ദേവിക ഇതെല്ലാം കേട്ടിട്ട് അങ്ങ് ഷോക്കായി നിൽക്കുന്നുണ്ട്. ഇവർക്ക് ഉള്ളിൽ ഇത്രയും സങ്കടം കൊണ്ടാണ് ഇവർ നടന്നതെന്നൊക്കെ ദേവിക ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് നന്ദു കാണുന്ന സമയത്ത് നന്ദുവിന് മനസ്സിലാവുന്നുണ്ട് ദേവികയ്ക്ക് എന്തോ ഒരു ടെൻഷൻ ഉണ്ടെന്ന്. പക്ഷെ നന്ദു അതിനെക്കുറിച്ചൊന്നും ദേവികയോട് ചോദിക്കുന്നില്ല. കാരണം സിദ്ധാർത്ഥൻ ജയിലിലേക്ക് തന്നെ പോയതുകൊണ്ട് ആ ഒരു ടെൻഷനൊക്കെ ആയിരിക്കും എന്നാണ് നന്ദു വിചാരിക്കുന്നത്. പിന്നീട് നമ്മളുടെ അരുന്ധതി മോനക്ക് മരുന്ന് കൊടുക്കുന്ന സമയത്ത് ലിയ ലിയ എന്നും പറഞ്ഞുകൊണ്ട് ആ പയ്യൻ കിടന്ന് കരയുന്നുണ്ട്. അതിന്റെ പേര് പറയുന്നത് ഋഷി എന്നാണ്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട് അത് മോന്റെ ലിയ അല്ല, അത് വേറൊരു പെൺകുട്ടിയാന്ന് പറയുമ്പം ഋഷി അത് വിശ്വസിക്കുന്നില്ല. ഇല്ല, അതെന്റെ ലിയ തന്നെയാന്ന് പറയണു. ആ ഋഷി കാണുന്നത് നമ്മളുടെ ദേവികേനെയാണ്. കാരണം ലിയ എന്ന് പറയുന്നത് മിക്കവാറും ഋഷിയുടെ ഗേൾ ഫ്രണ്ട് ആയിരുന്നിരിക്കാം. അവൾ ഏതോ ഒരു ആക്സിഡൻറ്റിൽ പെട്ട് മരിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതിൽ പെട്ട് വേർപിരിയേണ്ടി വന്നിട്ടുണ്ടാവാം. ആ ഒരു ഷോക്കിലായിരിക്കും ഋഷി ചിലപ്പോൾ ഈ ഒരു അവസ്ഥയിലായത്. അതിന് ചിലപ്പോൾ കാരണക്കാരായേക്കണത് ചന്ദ്രോത്തുകാരായിരിക്കാം. അതുകൊണ്ടായിരിക്കും നമ്മളുടെ അരുന്ധതിക്ക് ചന്ദ്രോത്തുകാരോട് വിരോധം. ആ സംഭവങ്ങളൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല, അതെല്ലാം തന്നെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനി വരുന്ന എപ്പിസോഡുകളിൽ കാണിക്കുമെന്നാണ് പ്രതീക്ഷ. പിന്നീട് നമ്മളുടെ അരുന്ധതിയാണെങ്കിൽ ഋഷിക്ക് മരുന്ന് കൊടുക്കുന്നുണ്ട്. മരുന്ന് കൊടുക്കുന്ന സമയത്ത് ഋഷി അത് കുടിക്കാനൊന്നും കൂട്ടാക്കുന്നില്ല. അപ്പം അരുന്ധതി ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട്, മോനെ മരുന്ന് കുടിക്കുന്നു പറയുമ്പം. അപ്പം ഋഷി പറയുന്നുണ്ട് എനിക്ക് വേണ്ട വേണ്ട, എന്റെ ലിയ എവിടെ ലിയ എവിടെയെന്ന് ചോദിക്കണു. എന്നിട്ട് ആ പെൺകുട്ടി എന്റെ ലിയ എന്ന് പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട് അതിവിടെ ജോലിക്ക് വരുന്ന പെൺകുട്ടിയാണ്, അത് ലിയ അല്ല. പിന്നീട് നമ്മളുടെ ദേവികയ്ക്കാണെങ്കിലും ആകെ ഒരു ടെൻഷനും പ്രയാസമൊക്കെയാണ്. കാരണം ഋഷിയെ നേരിട്ട് കണ്ടതിന് ശേഷവും അവന്റെ അവസ്ഥകൾ മനസ്സിലാക്കിയതിന് ശേഷം ദേവികയ്ക്ക് ആകെ കൂടിയൊരു സങ്കടവും വിഷമവും ഉണ്ട്. കാരണം അരുന്ധതിനെ അതിനു മുമ്പ് ഒരു ദുഷ്ട കഥാപാത്രമായിട്ടായിരുന്നു ദേവിക മനസ്സിൽ കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴാണെങ്കിൽ അവർ സ്വന്തം മകന് വേണ്ടി ഇത്രയധികം ത്യാഗങ്ങൾ സഹിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർക്കുമ്പം ദേവികയ്ക്ക് ഓട്ടോമാറ്റിക്കലി അരുന്ധതിയോട് ഭയങ്കര ഒരു സഹതാപവും സ്നേഹവും ഒക്കെ തോന്നുന്നുണ്ട്. പിന്നീട് നമ്മളുടെ നന്ദു ആണെങ്കിൽ ദേവികേനെ ഓഫീസിൽ കൊണ്ടു പറഞ്ഞ സമയത്ത് ചോദിക്കുന്നുണ്ട്, നിന്റെ മുഖത്ത് എന്താ ദേവി ഒരു വിഷമം, നീ എന്തോ ഒരു ഒളിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുമ്പം ദേവിക അത് കേട്ട് ആകെ ഷോക്കാവുന്നുണ്ട്. അതെന്താ നന്ദു അങ്ങനെ പറയണേന്ന് ചോദിക്കുന്നു. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട് നിന്റെ ഒരു കൺപീലി അനങ്ങിയാൽ പോലും എനിക്കത് മനസ്സിലാവും. നീ എന്തോ വലിയൊരു കാര്യം മനസ്സിൽ ഒളിപ്പിക്കുന്നുണ്ട്. അതെന്താണെങ്കിലും നീ എന്നോട് പറയാമെന്ന് പറയും. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല നന്ദു, ഞാനൊന്നും ഒളിപ്പിക്കണമൊന്നുമില്ല എന്ന് പറയുമ്പം നിനക്ക് പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞാൽ മതി, നിന്റെ മനസ്സിൽ എന്തോ ഒരു വലിയ കരട് വീണ് കിടക്കുന്നുണ്ട്. ഇത് കേട്ടതും ദേവികയ്ക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. കാരണം ഇന്ന് വരെ നന്ദുവുമായിട്ട് ഒരു കാര്യവും മറച്ചു വെച്ചിട്ടില്ല. എന്ത് കാര്യമുണ്ടെങ്കിലും നന്ദുവിനോട് പറയുന്ന ആളാണ് ദേവിക. അതുകൊണ്ട് തന്നെ അരുന്ധതിയുടെ വാക്കിന്റെ ബലത്തിലാണ് ദേവിക പറയാതിരിക്കുന്നത്. കാരണം അരുന്ധതിക്ക് താലിയിൽ തൊട്ടാണ് ദേവിക സത്യം ചെയ്ത് കൊടുത്തിരിക്കുന്നത്, ഈ വിവരങ്ങളൊന്നും ഒരിക്കലും ആരും അറിയില്ലെന്ന്. അതുകൊണ്ട് തന്നെ നന്ദുവിന്റെ ജീവനെ ഓർത്ത് ദേവിക ഇതൊട്ട് നന്ദുവിനോട് പറയുന്നുമില്ല. അത് കാണുമ്പം നന്ദുവിന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നാൽ നീ ഒന്നും പറയണ്ട, എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നോന്നൊക്കെ പറഞ്ഞ് നന്ദു ദേവികയോട് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് നമ്മളുടെ പ്രഭാവതീനെയും ഒക്കെയാണ് കാണിക്കുന്നത്. പ്രഭാവതിയാണെങ്കിൽ ആകെ ഒരു പ്രതിസന്ധിയിലാണ്. കാരണം കേസ് ഉദ്ദേശിച്ച രീതിയിലൊന്നും വന്നുമില്ല, അതാണെങ്കിൽ വഴി തിരിഞ്ഞു പോവുകയും ചെയ്തു. ഇപ്പോഴാണെങ്കിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ചന്ദ്രമതി മനോരോഗി അല്ലാന്ന് തെളിയിക്കണം. അതുപോലെ തന്നെ ഈ കൊണ്ടുവന്ന സർട്ടിഫിക്കറ്റ് കൃത്രിമമായി ഉണ്ടാക്കിയതാണ് ഡോക്ടറെയും കൊണ്ട് തന്നെ തെളിയിപ്പിക്കേണ്ടതുണ്ട്. ഇതെല്ലാം വലിയൊരു കടമ്പയായിട്ട് തന്നെ പ്രഭാവതിയുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ കാട്ടൂരാൻ വക്കീലിനാണെങ്കിൽ കേസ് വിജയിക്കൂ എന്നുള്ള പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടാണ് കാട്ടൂരാൻ വക്കീൽ നിൽക്കുന്നത്. ആ വിവരം വക്കീൽ പ്രഭാവതിയോടും പറയുന്നുണ്ട്. അതേസമയം പ്രഭാവതി ചോദിക്കുന്നുണ്ട്, ഇപ്പം എന്താ വക്കീലിന് ഇങ്ങനെയൊക്കെ തോന്നിയിരിക്കുന്നത്? ഇതിനു മുമ്പ് വക്കീലിന് നല്ല പ്രതീക്ഷയായിരുന്നല്ലോ, എന്തായാലും നമ്മൾ കേസ് ജയിച്ചു എന്നുള്ള ഒറ്റ ഉറപ്പിലാണല്ലോ നിന്നത്, ഇപ്പം ഇങ്ങനെ മാറ്റം സംഭവിച്ചു എന്താണെന്ന് ചോദിക്കുമ്പം വക്കീൽ പറയുന്നുണ്ട്, അത് പ്രഭാവതി മേഡം, ഇപ്പം കേസ് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും കുഴഞ്ഞു മറിഞ്ഞു. ചന്ദ്രമതി മേഡത്തിന്റെ സാക്ഷിമൊഴി കിട്ടിയാൽ സിദ്ധാർത്ഥൻ സാറിനെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നുള്ള ഉറപ്പുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ സിദ്ധാർത്ഥൻ സാറിനെ ഇനി രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് എനിക്ക് സംശയമാണ്. ചന്ദ്രമതി മാഡം മനോരോഗിയാണെന്നാണ് ആ മോഹൻ തമ്പി കോടതിയിൽ തെളിയിച്ചിരിക്കുന്നത്. അത് സത്യമല്ലെന്ന് നമ്മൾ തെളിയിക്കണം. അതിന് ആദ്യം തന്നെ നമുക്ക് ആ ഡോക്ടറെ പോയി കാണണം. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അതിന് നമുക്ക് എത്രയും വേഗം ആ ഡോക്ടറെ പോയി കാണാമെന്ന് പറയുന്നു. അപ്പോൾ കാട്ടൂരാൻ വക്കീൽ പറയുന്നുണ്ട്, എന്തായാലും മോഹൻ തമ്പിയുടെ സ്വാധീനത്തിൽപ്പെട്ടായിരിക്കും ആ ഡോക്ടർ ഇതുപോലെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ചെന്ന് കണ്ടാലൊന്നും അയാൾ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് തരണമെന്നില്ല. അതിന് നമ്മൾ വേറെ എന്തെങ്കിലും വഴി സ്വീകരിക്കണം. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് മന്ത്രി മേരി തോമസിനെയും കൂടെ കൊണ്ടുപോകാമെന്ന് പറയണു. അപ്പം കാട്ടൂരാൻ ചോദിക്കുന്നുണ്ട്, ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ മിനിസ്റ്റർ നമ്മുടെ കൂടെ വരുമെന്ന് ചോദിക്കുമ്പം എന്താ വക്കീലിൽ സംശയം, അവർ ഉറപ്പായിട്ടും വരും, ഞാനിപ്പോൾ തന്നെ മേരി തോമസിനെ വിളിച്ച് വിവരം പറയാമെന്ന് പറയണു. അങ്ങനെ പ്രഭാവതി വേഗം തന്നെ ഫോണെടുത്ത് മേരി തോമസിനെ വിളിക്കുന്നുണ്ട്. മേരി തോമസ് ഫോണെടുത്തതും പ്രഭാവതി പറയുന്നുണ്ട്, ചന്ദ്രമതിക്ക് മനോരോഗമുണ്ടെന്ന് ഒരു ഡോക്ടർ സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്.
അത് തെറ്റായതാണെന്ന് നമുക്ക് തെളിയിക്കണം. അതിന് ആ ഡോക്ടറുടെ കയ്യിൽ നിന്ന് ശരിയായിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് കിട്ടണം. അത് മേരി തോമസ് വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോകുമ്പം മിനിസ്റ്ററും കൂടി ഞങ്ങളുടെ കൂടെ ഒന്ന് വരണം. ആ സമയത്ത് മേരി തോമസ് ആണെങ്കിൽ പറയുന്നുണ്ട്, അതിനെന്താ, ഞാൻ ഉറപ്പായിട്ടും വരാം. സിദ്ധാർത്ഥൻ സാറെ ജയിലിൽ നിന്ന് ഇറക്കേണ്ടത് എന്റെയും കൂടെ ഉത്തരവാദിത്തമാണ്. ഒരു നിരപരാധിയും അങ്ങനെ ജയിലിൽ കിടന്ന് ശിക്ഷ അനുഭവിക്കരുത്. അതുകൊണ്ട് എപ്പോഴാണ് പോകേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാനും വരാമെന്ന് പറയുന്നു. അങ്ങനെ പ്രഭാവതിയും കാട്ടൂരാൻ വക്കീലും കൂടെ കൂടി മേരി തോമസിനെയും കൂട്ടിക്കൊണ്ട് ഡോക്ടറെ കാണാൻ പോകുന്നുണ്ട്. ഡോക്ടറെ ചെന്ന് കാണുന്നതും മേരി തോമസിന് പരിചയമുള്ളൊരു ഡോക്ടർ തന്നെയാണത്. അപ്പോൾ മേരി തോമസിനെ കണ്ടതും ഡോക്ടർ ചോദിക്കുന്നുണ്ട്, മിനിസ്റ്റർ എന്താ ഈ വഴിക്ക്? ആ സമയത്ത് മേരി തോമസ് പറയുന്നുണ്ട്, നിങ്ങളെയും കൊണ്ട് എനിക്കൊരു കാര്യം ഉണ്ടായിരുന്നു. നിങ്ങളൊരു ചന്ദ്രമതി എന്ന് പറയുന്ന പേഷ്യൻറ്റിനെ ഇവിടെ ചികിത്സിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, ഞാൻ അവർക്ക് കുറച്ച് മരുന്നുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവർ മനോരോഗിയോ ഇതുകൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല, അവർക്ക് മനോരോഗമൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ മകൾ മരിച്ച സമയത്ത് അവർക്ക് കുറച്ച് ഡിപ്രഷൻ ഉണ്ടായിരുന്നു, ഉറക്കക്കുറവൊക്കെ ആയിരുന്നു. ഭയങ്കര സങ്കടവും കരച്ചിലൊക്കെ ആയതുകൊണ്ട് ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ബലരാമൻ സാറാണ് അവരെയും കൊണ്ട് ഇവിടെ വന്നത്. അന്ന് ഞാൻ കുറച്ച് മരുന്നുകൾ കൊടുത്തിരുന്നു, ഡിപ്രഷൻ മാറാനും ഉറക്കം കിട്ടാനും എല്ലാത്തിനും വേണ്ടിയിട്ട്. അല്ലാതെ അവരൊരു മനോരോഗിയൊന്നും അല്ല എന്ന് പറയുന്നു. ആ സമയത്ത് മേരി തോമസ് ചോദിക്കുന്നുണ്ട്, പിന്നെ മോഹൻ തമ്പിക്ക് എവിടുന്നാ മനോരോഗിയാന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയ ഡോക്ടറുടെ എന്ന് ചോദിക്കുമ്പം, അത് ആ ത്യാഗരാജനും കുറച്ച് ഗുണ്ടകളും വന്ന് എന്നെ ഭീഷണിപ്പെടുത്തി അതുപോലെ എഴുതി വാങ്ങിയതാണ്, അല്ലാതെ ഞാൻ സ്വമേധയാ എഴുതി കൊടുത്തതൊന്നും അല്ല എന്ന് പറയുന്നു. ഈ സമയത്ത് നമ്മളുടെ കാട്ടൂരാൻ വക്കീൽ ഇതെല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇതൊന്നും ഡോക്ടർ അറിയുന്നില്ല. പിന്നീട് എന്നാൽ ചന്ദ്രമതിയുടെ ശരിയായിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് ഇപ്പം തന്നെ ഡോക്ടർ ഞങ്ങൾക്ക് എഴുതി തന്നെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അതുപോലെ ചന്ദ്രമതിക്ക് അസുഖമൊന്നുമില്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവരവിടെ നിന്ന് പോകുന്നുണ്ട്. പോണ വഴിക്ക് കാട്ടൂരാൻ വക്കീൽ പറഞ്ഞിട്ടുണ്ട്, ഈ സർട്ടിഫിക്കറ്റും കൊണ്ടൊന്നും നമുക്ക് വലിയ ഗുണമുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഡോക്ടർ പറഞ്ഞതെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇത് കേട്ടതും പ്രഭാവതി മേരി തോമസും ഇങ്ങനെ അത്ഭുതത്തോടു കൂടി കാട്ടൂരാനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതി പറയുന്നുണ്ട്, കാട്ടൂരാൻ വക്കീൽ ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാളും വലിയ ബുദ്ധിമാനാണല്ലോ എന്ന്. അത് കേട്ടിട്ട് കാട്ടൂരാൻ വക്കീൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.